എവർക്കുള്ള ക്വസ്റ്റ്യൻ. ഓക്കെ,
ഗോഡ്സെയും ആപ്തെയും ജനുവരി പതിനേഴ് മുതൽ ഇരുപത് വരെ ഡൽഹി മറീന ഹോട്ടലിലെ നാൽപ്പതാം നമ്പർ മുറിയിൽ താമസിച്ചു. എൻ ദേശ്പാണ്ഡെ, എസ് ദേശ്പാണ്ഡെ എന്നീ പേരുകളാണ് താമസിച്ചത്. സഹോദരന്മാർ എന്നാണ് അറിയിച്ചത്. ഈ വാദം ഗോഡ്സെ അംഗീകരിച്ചെങ്കിലും പേര് മാറ്റിയാണ് മുറിയെടുത്തത് എന്നറിഞ്ഞില്ല എന്നാണ് ഗോഡ്സെയുടെ മൊഴി.
കണ്ടു, വളരെ എളുപ്പമുള്ള സാധനമാണ്. അതിലാകുമ്പോ കുറച്ച് ഡേറ്റുകളും നമ്പറുകളും ഓർത്താ മതി അല്ലേ? ആരുടെ വധത്തെക്കുറിച്ചുള്ള വാക്കുകളാണ് കേട്ടത്?
ഏ?
ആരുടെ വധത്തെയോ?
ആ, ഒരാളെ കൊല്ലുന്നതിനെ കുറിച്ചുള്ള ആ പ്ലാനിങ്ങും ആ പ്ലാനിങ്ങിനെ പിറകിലുള്ള കഥയും ഒക്കെ ആയിട്ടാണ് അതിനകത്ത് പറഞ്ഞേക്കുന്നത്.
ഞാൻ ഞാൻ ഗോഡ്സെയെന്ന് മാത്രമേ കേട്ടുള്ളൂ.
ഗോഡ്സെയെന്ന് മാത്രം ഓർമ്മയുണ്ടായാൽ മതി.
ഗാന്ധിജി, മഹാത്മാഗാന്ധി
ആ ആ ആ
അല്ലേ?
ശരിയായ ഉത്തരം.
ഭാഗ്യം.
അറിയണ
അപ്പൊ എന്താ ഗെയിം അറിയണ്ടേ?
ആ
ഗെയിം പ്ലീസ്.
രണ്ട് കോൺസ് ഞാൻ ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. രണ്ട് സ്റ്റിക്സ്, എന്റെ മേ വളവ്, ആ രണ്ട് സ്റ്റിക്സ് ഉണ്ട് ആൻഡ് ഒരു ബൗൾ നിറയെ ബാംഗിൾസും ഉണ്ട്. അപ്പൊ എന്താ ചെയ്യണ്ടേ വെച്ച് കഴിഞ്ഞാ ഇതിനകത്ത് ഗ്രീൻ എടുക്കണം, ഇതിന്റെ അകത്ത് റെഡ് എടുക്കണം, ആൻഡ് ഈ ഒരു കോണിലേക്ക് ഇതിനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം.
ഓ സൂപ്പർ.
ഞാൻ ഒരു വള ഇട്ടിട്ടുള്ളൂ, നിങ്ങൾ നാല് വള ഇടണം. അങ്ങനെ നാല് നാല് ടോട്ടൽ എട്ട്.
ഓ, അപ്പോ ഒരുപാട് കൈകളിലേക്ക് വളകൾ ഇട്ട് കൊടുത്ത ആ കൈ തന്നെ അവിടെ പോട്ടെ അല്ലേ?
അതെ അതെ.
Date forty five seconds of time.
ആ പിന്നെ
ഓടു, വാരു, നേടു, ഗോ.
സൂപ്പർ സ്റ്റാർ ഡെയിൻ ചേട്ടാ, ഇതൊക്കെ വളരെ നിസ്സാരമായി താങ്കൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളാണ്. ആ ഓക്കെ,
ഈസി,
കൈ വിറയ്ക്കാണ്ടിരുന്നാ മതി.
നിസ്സാരം.
ആ രണ്ടാമത്തത് ഡെയിൻ ചേട്ടൻ ഇതൊക്കെ എന്ത് അല്ലേ? ഡെയിൻ ചേട്ടൻ ടാസ്ക് ചെയ്യുമ്പോ ഭയങ്കര സീരിയസ് ആട്ടോ. ആ അടുത്തത് അടുത്തത് ലാസ്റ്റ് വൺ. നാലെണ്ണം ദാ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. സൂപ്പർ. ആ സമയമുണ്ട് ഡെയിൻ ചേട്ടാ. Nine eight seven six five four
correct ആണ്.
ഓക്കെ ആണോ? Okay okay.
okay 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 Okay. എടാ ഇത് എടുത്തോടാ. ഞാൻ പറയട്ടെ, അവസാനം ഒരെണ്ണം കിട്ടാതെ വന്നപ്പോഴേ എന്നാ അത് വിട്ടിട്ട് വരണം. ഇല്ല, അതും കൂടി എടുത്തിട്ടേ ഞാൻ വരുള്ളൂ.
ഇല്ല, കാല് വെച്ചൊക്കെ തോണ്ടിട്ട് നടന്നിട്ട്.
ആ ഡെയിനെ, പുതിയ വീട് തുടയ്ക്കാനുള്ള മോപ്പ് റെഡി.
അതെ.
ആ മോപ്പ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ വരുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഇച്ചിരി
ഓ മോപ്പ്.
സോഡ.
ദാഹജലം നൽകാൻ സോഡ മേക്കർ, പിന്നെ ഗ്യാസ് സ്റ്റൗ, റൈസ് കുക്കർ. Show പിടിച്ചോ. വാ വാ വാ.